വാർത്തകൾ തുടരുന്നു. നവംബർ 5 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടക്കുന്ന 63-ാമത് പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടത്തി. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ വെച്ച് നടന്ന ചടങ്ങ് പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറും പി സുനിജ ഉദ്ഘാടനം ചെയ്തു.
PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംഘടനാ പ്രതിനിധികൾ M N Vinod, N Satheesh Menon, A J Sreeni, Shaji Thekkethil, Siddique Parakode, Kasim Kunnath, Abbas Vallappuzha, programme convener N P Priyesh, publicity committee convener N Sadath Shamil തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് ബി സുനിതകുമാരി സ്വാഗതവും പ്രിൻസിപ്പൽ പി എസ് ആര്യ നന്ദിയും പറഞ്ഞു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഈ 25, 26, 27, 28, 29 തീയതികളിൽ ശ്രീകൃഷ്ണപുരം സ്കൂള് മെയിൻ വേദിയായും പരിസരത്തുള്ള മറ്റ് രണ്ട് സ്കൂളുകൾ മറ്റു വേദിയുമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി, ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ പന്തൽ നാട്ടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും നമ്മളെ ഈ അവസരം നമുക്ക് നല്ല രീതിയിൽ ഈ